സിദ്ധാർത്ഥിന്റെ മരണത്തിൽ റിമാൻഡ് റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ പൂക്കോട് വെറ്റിനറി കോളേജിലെ ഹോസ്റ്റലിൽ അലിഖിത നിയമമുണ്ടെന്നാണ് പോലീസിന്റെയും കണ്ടെത്തൽ. ഇതനുസരിച്ചാണ് സിദ്ധാർത്ഥിനെ വിളിച്ചു വരുത്തിയതും ആൾക്കൂട്ട വിചാരണ നടത്തിയതും. ആൾക്കൂട്ട വിചാരണയ്ക്ക് ശേഷം ശിക്ഷയും വിധിച്ചു. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. തീവ്രവാദ സംഘടനകളിൽ നിലവിലുള്ളതാണ് ആൾക്കൂട്ട വിചാരണയും ശിക്ഷ വിധിക്കലും. ഇതാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസും സ്ഥിരീകരിക്കുന്നത്. ഇതോടെ അലിഖിത നിയമത്തിന് പിന്നിൽ ആരെന്ന് കണ്ടെത്താൻ കേന്ദ്ര ഏജൻസികളും അന്വേഷണം തുടങ്ങി. പരാതി ഒത്തുതീർക്കാനെന്ന വ്യാജേനയാണ് ഡാനിഷ് നാട്ടിലേക്ക് മടങ്ങിയ സിദ്ധാർത്ഥിനെ തിരിച്ചു വിളിച്ചു വരുത്തിയത്. ഡാനിഷിന്റെ വാക്കുകേട്ടെത്തിയ സിദ്ധാർത്ഥിനെ ആൾക്കൂട്ട വിചാരണ നടത്തി. അതിനുശേഷം ശിക്ഷ വിധിച്ചു. അതിക്രൂരമായ മർദ്ദനവും തടവിൽ പാർപ്പിക്കലും ഉണ്ടായി. ഇതെല്ലാം പൂക്കോട്ടെ ഹോസ്റ്റലിലെ അലിഖിത നിയമത്തിൽ നടത്തിയ വിചാരണയുടെ ബാക്കി പത്രമായിരുന്നു. അങ്ങനെ ഗുരുതര ആരോപണങ്ങളാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. ഇതിനെ ഗൗരവത്തോടെ കേന്ദ്ര ഏജൻസികളും കാണുന്നുണ്ട്. പെൺകുട്ടിയുടെ പരാതി ഒത്തുതീർക്കാനാണ് വിളിച്ചു വരുത്തിയതെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. മലബാറിലെ പല കോളേജുകളിലും അലിഖിത നിയമങ്ങളും ഇടിമുറികളും സജീവമാണ്. ഈ സാഹചര്യത്തിൽ പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിനെ ഗൗരവത്തോടെ കേന്ദ്രവും കാണുന്നുണ്ട്. സിദ്ധാർത്ഥിനെതിരെ ഒരു പരാതിയുണ്ടായിരുന്നു. ആരോപണം പോലീസിൽ പരാതിയായി പോയാൽ പ്രശ്നമാകും. അതുകൊണ്ട് ഹോസ്റ്റലിൽ അലിഖിത നിയമമനുസരിച്ച് തീർക്കാമെന്നാണ് അറിയിച്ചത്. അതിനുശേഷം വിചാരണയും മർദ്ദനവും. അർദ്ധനഗ്നനാക്കിയായിരുന്നു അപമാനവും മർദ്ദനവും. ബെൽറ്റ് കൊണ്ടും അടിച്ചു. പൊതുമധ്യത്തിൽ പരസ്യ വിചാരണ നടത്തുന്ന അലിഖിത നിയമപ്രകാരം കേബിൾ വയറും ബെൽറ്റുമെല്ലാം ആയുധമാക്കി. അതുകൊണ്ട് തന്നെ പ്രതികൾക്ക് ജാമ്യം നൽകരുത്, അവർ സാക്ഷികളെ സ്വാധീനിക്കും. ഇതാണ് റിപ്പോർട്ടിന്റെ ഉള്ളടക്കം. ഈ സാഹചര്യമാണ് കേന്ദ്ര ഏജൻസികളും പരിശോധിക്കുന്നത്. വിഷയത്തിൽ കേന്ദ്ര ഏജൻസികളുടെ നേരിട്ടുള്ള അന്വേഷണം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് കേന്ദ്ര ഏജൻസികളുടെ റിപ്പോർട്ട് നിർണായകമാകും. സിദ്ധാർത്ഥിനെ സഹപാഠികൾ ക്രൂരമായി മർദ്ദിച്ചെന്ന സുഹൃത്തിന്റെ ഓഡിയോ സന്ദേശവും പുറത്തു വന്നിട്ടുണ്ട്. സിദ്ധാർത്ഥിനെ തല്ലിക്കൊന്നതാണെന്നും മൃഗീയമായാണ് തല്ലിയതെന്നും ഓഡിയോയിൽ പറയുന്നു. മരണത്തിൽ സിദ്ധാർത്ഥിന്റെ ബാച്ചിലുള്ളവർക്കും പങ്കുണ്ടെന്നും ഓഡിയോയിൽ ആരോപിക്കുന്നു. സിദ്ധാർത്ഥിന്റെ അമ്മാവനായ ഷിബുവിനെ സഹപാഠിയായ കുട്ടി അറിയിച്ച കാര്യമാണ് ഓഡിയോയിലുള്ളത്. ഇത് കുടുംബം പോലീസിന് കൈമാറി. പൂക്കോട് ക്യാമ്പസിൽ എന്ത് നടക്കണമെന്നത് ഒരു കൂട്ടം വിദ്യാർത്ഥികളാണ് തീരുമാനിക്കുന്നതെന്ന് അധ്യാപകരും പറയുന്നു. അധ്യാപകരും അധികൃതരും നിസ്സഹായരാണ്. ഭൂരിപക്ഷം പേർക്കും പാർട്ടിയോടുള്ള വിധേയത്വം കുട്ടികളോടുള്ള നിലപാടിലും പ്രതിഫലിക്കും. മറ്റുള്ളവർക്ക് ഭയമോ കരിയറിൽ ഉയർച്ച ഉണ്ടാകില്ലെന്ന ആശങ്കയോ ആണ്. അതിനാൽ ഒരു കൂട്ടം വിദ്യാർത്ഥികളുടെ തേർവാഴ്ചയാണ് ഈ ക്യാമ്പസ്. വാസ്തവത്തിൽ സിദ്ധാർത്ഥിന് ക്രൂരപീഡനമേൽക്കുന്ന ദിവസം ക്യാമ്പസിൽ സ്ഥാനക്കയറ്റത്തെക്കുറിച്ചുള്ള ചർച്ചയായിരുന്നു ചില അധ്യാപകർക്കിടയിൽ. സ്ഥാനക്കയറ്റം തീരുമാനിക്കുന്ന ദിവസങ്ങളിൽ വിമതസ്വരം ഉയർത്തുന്നത് കരിയറിനെ ബാധിക്കുമെന്നതിനാൽ ചിലതെല്ലാം അവർ കണ്ടില്ലെന്ന് നടിച്ചു കാണുമെന്ന് പറയുന്ന അഭിപ്രായങ്ങളും ഉണ്ട്.